സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കൊക്കെ തന്നെയും ഇന്ന് ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളായ ദിയ കൃഷ്ണയും ഭർത്താവ് അശ്വിൻ ഗണേഷും. ഇരുവരും സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമാണ്. ദിയയും അശ്വിനും തങ്ങളുടെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുമുണ്ട്. ഇപ്പോൾ ഇതാ 25 വർഷമായുള്ള അശ്വിന്റെ ആഗ്രഹം സഫലീകരിച്ചു കൊടുത്തിരിക്കുകയാണ് ഭാര്യയായ ദിയ കൃഷ്ണ. ദിയ തന്നെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. നിരവധി പേരാണ് താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ദിയ കൃഷ്ണ ഇപ്പോൾ 6 മാസം ഗർഭിണിയാണ്. ബേബി മൂൺ യാത്രകളിലാണ് ദിയ കൃഷ്ണയും ഭർത്താവ് അശ്വിൻ ഗണേഷും. ഇരുവരും ബേബി മൂൺ ആഘോഷമാക്കി തീർക്കുന്നത് ഇരുവരുടെയും ഏറെ പ്രിയപ്പെട്ട നാടായ മാൽദീവ്സിൽ തന്നെയാണ്. ഇപ്പോൾ മാൽദീവ്സിൽ നിന്നുള്ള വിശേഷങ്ങൾ തന്നെയാണ് ദിയ കൃഷ്ണയും അശ്വിൻ ഗണേഷും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കുന്നത്. തമിഴ്നാട് സ്വദേശിയായ അശ്വിന്റെ ഏറെ ആഗ്രഹമായിരുന്നു ജെറ്റ് സിയയിൽ കയറണമെന്നുള്ളത്. 25 വർഷത്തോളമായി അതിനുവേണ്ടി അദ്ദേഹം ഒരുപാട് ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനുള്ളൊരു സമയമോ സാഹചര്യമോ ഒത്തുചേർന്നില്ല എന്ന് വേണം പറയാൻ. ഇപ്പോഴിതാ ഭർത്താവിന്റെ ആ ഒരു ആഗ്രഹം 25 വർഷങ്ങൾക്ക് ശേഷം ഭാര്യ ദിയാകൃഷ്ണ സഫലീകരിച്ചു കൊടുത്തിരിക്കുകയാണ്. നിരവധി പേരാണ് ദിയയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഗർഭിണിയായിരിക്കുമ്പോൾ ഭർത്താവ് ഭാര്യയ്ക്ക് മാത്രമല്ല, ഭർത്താവിന്റെ ആഗ്രഹങ്ങൾ ഭാര്യയും ഇങ്ങനെ കണ്ടറിഞ്ഞ് ചെയ്തു കൊടുക്കുന്നത് നല്ലൊരു കാര്യം തന്നെയാണ് എന്നാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും പറയുന്നത്. കടൽ തീരത്തൊക്കെ തന്നെയും കാണാറുള്ള ഒരു വാഹനമാണ് ജെറ്റ് സി എന്ന് പറയുന്ന ബോട്ട്. ഈ ബോട്ട് ബൈക്ക് പോലെയാണ്. കടൽ വെള്ളത്തിന് മുകളിലൂടെയാണ് ഈ ബൈക്ക് ഓടിക്കുന്നത്. ഇതിൽ കയറണമെന്ന് അശ്വിന്റെ നീണ്ട നാളത്തെ ആഗ്രഹമായിരുന്നു. എന്നാൽ അതിന് പറ്റിയ ഒരു സമയമോ സന്ദർഭമോ അശ്വിൻ ഗണേശിന് ലഭിച്ചിരുന്നില്ല. ഇപ്പോൾ ആ ഒരു അവസരമാണ് അശ്വിന് ലഭിച്ചിട്ടുള്ളത്. ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ താരദമ്പതികൾ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ജെറ്റ് സിയയിൽ കയറണമെന്നുള്ള അശ്വിന്റെ ആഗ്രഹമാണ് ഭാര്യ ദിയാകൃഷ്ണ സഫലീകരിച്ചു കൊടുത്തത്. കുറച്ചു മാസങ്ങൾക്ക് മുൻപായിരുന്നു ദിയാകൃഷ്ണയും അശ്വിൻ ഗണേഷും വിവാഹം കഴിച്ചത്. നീണ്ട നാളത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു ഇരുവരും വിവാഹിതരായത്. ഇരുവരുടെയും വിവാഹ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. പിന്നീട് അങ്ങോട്ട് ലക്ഷക്കണക്കിന് ആരാധകരായിരുന്നു ദിയയ്ക്കും അശ്വിനും. ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ തങ്ങളുടെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കാറുണ്ട്. അക്കൂട്ടത്തിൽ ഇപ്പോൾ ബേബി മൂൺ വിശേഷങ്ങൾ തന്നെയാണ് ദിയയും അശ്വിനും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കുന്നത്. അക്കൂട്ടത്തിൽ അശ്വിന്റെ ആഗ്രഹം കൂടെയാണ് ദിയ ഇപ്പോൾ സഫലീകരിച്ചു കൊടുക്കുന്നത്. ദിയയ്ക്കിപ്പോൾ 6 മാസമായിട്ടുണ്ട്. കുറച്ചു മാസങ്ങൾ കൂടെ കഴിഞ്ഞാൽ ഇരുവർക്കും ഒരു കുഞ്ഞ് ജനിക്കും. കുഞ്ഞിന്റെ വിശേഷങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് താരദമ്പതികളുടെ ആരാധകരെല്ലാവരും. ദിയാകൃഷ്ണയെയും ഭർത്താവ് അശ്വിൻ ഗണേശിനെയും നിങ്ങൾക്കിഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.